പി എം കിസാൻ സമ്മാൻ നിധി മുടങ്ങാതെ ലഭിക്കുന്നതിനാൽ കാർഷിക പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തി നേട്ടങ്ങൾ കൈവരിക്കുന്ന കർഷകനാണ് ഇടുക്കിയിലെ സാബു. ഒരു റിപ്പോർട്ട്.
ഇടുക്കി പെരിഞ്ചാംകുട്ടിയിലെ കുരുമുളക് കർഷകനായ സാബു പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താവാണ്. മാതൃകാ കർഷകനായ ശാശേരിയിൽ സാബു കരിമുണ്ട എന്നയിനം കുരുമുളക് ചിട്ടയായി പരിപാലിക്കുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ ലഭിക്കുന്ന തുക വളങ്ങൾ വാങ്ങുന്നതിനായി ഈ കർഷകൻ പ്രയോജനപ്പെടുത്തുന്നു. വീടിന് ചുറ്റും പന്നിയൂർ കുരുമുളകും സമീപത്തെ കൃഷിയിടത്തിൽ കരിമുണ്ട കുരുമുളകും പരിപാലിക്കുന്ന സാബു ഒരു മാതൃകാ കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുകയാണ്. കർഷകർക്ക് പ്രതിവർഷം മൂന്ന് തവണകളായി ലഭിക്കുന്ന ആറായിരം രൂപ കാർഷിക പ്രവർത്തനങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് സാബു പറയുന്നു.
എൻ്റെ പേര് സാബു എന്നാണ്. ഞാൻ ഇടുക്കിയിലെ പെരിഞ്ചാംകുട്ടി എന്ന സ്ഥലത്തെ ഒരു കുരുമുളക് കൃഷിക്കാരനാണ്. പിന്നെ ജാതി, ഏലം തുടങ്ങിയ ചെറിയ കൃഷികളൊക്കെ എനിക്കുണ്ട്. എനിക്ക് പ്രധാനമന്ത്രിയുടെ സമ്മ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ആ സമയത്ത് ലഭിക്കുന്ന പൈസ ആയതുകൊണ്ട് എനിക്ക് അത്യാവശ്യം കാർഷിക മേഖലയിൽ എനിക്ക് വളം വളം മേടിക്കാനും കീടനാശിനി മേടിക്കാനും കുറേ ഉപകാരപ്രദമാണ്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്.
ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.